ഭാരതിപുരം അജിത്ത്. ഉം വേട്ടെ ഈ വേട്ടാവളി നല്ല ചോ നമുക്ക് അദ്ദേഹത്തിന്റെ സാഹിത്യരചനയൊന്ന് വായിക്കാം. നല്ല ചോരയും നീരുമുള്ള പയ്യന്മാർക്ക് സ്വന്തം നഗ്ന പ്രതിമ കാണിച്ച് കമ്പിയാക്കിയിട്ട് ഓറഞ്ചും പുസ്തകവും ഒക്കെയാണോ നാഗെ ദാനമായി കൊടുക്കുന്നത്? ഇത് ന്യായമാണോ നാഗെ? ഇത് ദാനമല്ല, യൗവനക്കാരുടെ വികാരത്തിന്മേലുള്ള പരിഹസിക്കലാണ് നാഗെ, പരിഹസിക്കൽ. അപമാർക്ക് ഒരു കളി ദാനമായി കൊടുത്തു കൂടായിരുന്നോ നാഗെ? പൊന്നുമൈൻഡ്, നിന്റെ എന്ത് മുഖമാടാ ഇത്? ഓന്ത് പോലിരിക്കുന്നൊരു മുഖം, ഓന്ത് പോലിരിക്കുന്നൊരു മുഖം. എടോ, ഞാൻ തന്നെ ഇവിടെ ഇട്ട് സംസാരിക്കുവാണെങ്കിൽ താൻ പിന്നെ മരണപ്പെട്ടു പോവുക, തനിക്ക് താങ്ങാൻ കഴിയില്ല. നിങ്ങൾ എന്നെ പറ്റിയൊക്കെ വന്ന് എഴുതി വെക്കുമ്പോഴേ ഈ ഈ നെഞ്ചിന്, അതായത് ഇത്തിരി ഹൃദയത്തിന് ഇത്തിരി കല്ലായിട്ട് മാറി വേണം എഴുതണ്ട, അല്ലെങ്കിൽ നിങ്ങൾ താങ്ങത്തില്ല കേട്ടോ. കാണാൻ കൊള്ളാമെങ്കിൽ ഒരു ഓന്ത് പോലും ഇരിക്കുന്ന ഒരു ഓന്താവളിയും മോന്ത. അട താനാണ്ട് ഈ ലൈവിനകത്ത് പറഞ്ഞ തന്റെ കാര്യം ഇങ്ങനെ പറയുമ്പോൾ ചിരിച്ചു മറിയുകയാണ് ആളുകൾ. എടാ തെണ്ടി, ഒരു പ്രതിമ കാണുമ്പോൾ, ഒരു പെണ്ണിന്റെ പ്രതിമ കാണുമ്പോഴത്തേനും കമ്പിയാകുന്ന നിന്റെ ആ മാനസിക വികാരം എത്രത്തോളം വലുതാന്ന് ഞാൻ ആലോചിക്കും. നിന്നെ ഈ പ്രതിമയുടെ മുന്നിലെങ്ങാണ് നിന്റെ പൊന്നു കുഞ്ഞെ നീ വരയല്ലേ ഇങ്ങോട്ട്. എന്തോ നിന്റെ പേരെന്തുവാ? ഭാരതീപുരം ഭാരതി. ഇതെന്താന്ന് വെച്ചാൽ രണ്ട് മൂന്ന് പയ്യന്മാരും ചെറുപ്പക്കാരും പിള്ളേരും യുവാക്കൾ ഇവിടെ വന്നു. അവർക്കൊക്കെ ഞാൻ ഓറഞ്ച് പൈസയും കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ വേറെ ആരോ എടുത്ത് പബ്ലിഷ് ചെയ്തിട്ടു, അതിന്റെ അടിയിൽ വന്ന കമൻറ്റ്. പക്ഷെ ഈ മൈരൻ ഇവിടെ വന്നായിരുന്നെങ്കിലോ, ഈ ദേവിയെ കണ്ടോണ്ട് അവ ഇവിടെ നിന്ന് വാണം അടിച്ച് മരിച്ചു പോയേനെ. പിന്നെ ഇവനെ എടുത്ത് എനിക്ക് ഇവിടെ എടുത്ത് കുഴിച്ചിടാനേ ഉള്ളായിരുന്നു നേരം കിട്ടുന്നത്. പറഞ്ഞു കേട്ടില്ലയോ, ഈ പ്രതിമ കണ്ട് അവര് കമ്പിയാക്കി, അവര് കമ്പിയായെന്ന് പോലും എവിടെയോ ഇരുന്ന് ഈ തെണ്ടി വന്ന് എഴുതി വിടുക. എടാ തായോളി, നീ ഇവിടെ വന്നായിരുന്നെങ്കിൽ ഈ പ്രതിമ, അതായത് ഈ ദേവിയുടെ ഫോട്ടോ കണ്ടിട്ട് നീ അങ്ങനെ ആയേനെ. പിന്നെ നിന്നെ എടുത്ത് ഞങ്ങളെല്ലാരും കൂടെ ഇവിടെ ഉള്ളവരെല്ലാരും കൂടെ എടുത്ത് കുഴി കുഴിച്ച് കുഴിച്ചിട്ടേനെ. ഒരു ഒരു ദേവിയുടെ വിഗ്രഹത്തെ പോലും പിന്നെ നോക്കി വാണം.